ആമിനെ ഗ്രൂമിങ്ങിന് കൊടുന്നിട്ടോ. ആമി അവിടെ നിന്നിട്ടോ.
എന്തൊക്കെ ചെയ്യാവല്ലേ ആമി? ആമീനെ ഗ്രൂമിങ്ങിന് കൊണ്ടുവന്നിരിക്കുക.
എന്താ ചെയ്യാക്കറിയില്ല. ഇതുവരെ
നാലാം കേസിനിപ്പോ
നാല്.
ഹെയർ കട്ട് ചെയ്യില്ലേ? ബെൽറ്റ് ബെൽറ്റ് എന്താ കഴുത്തില് ടൈറ്റ് വേറെ ഒന്നും കൂടി.
ഏ,
എന്തേ അവിടെ പൂച്ചുണ്ടോ വേറെ?
അവിടെ എന്താ? ഇല്ലല്ലോ.
ഇല്ല, എന്താണ് പേടിച്ച?
അല്ല ചീ അല്ല ചീറ്റുണ്ട്.
അല്ല, അവിടെ ചീറ്റിയത് കണ്ടപ്പോ എന്തായിരിച്ചു? ആ ചീറ്റുണ്ട്.
കണ്ടോ?
മനസ്സിലാർക്ക് സ്മെല്ല് കിട്ടുണ്ടാവേ.
കടിക്കോ?
ഇല്ല, അതെങ്ങനെ പുറത്തേക്ക്?
ആ അപ്പഴാണ് മാറില്ലേ, അത് മനസ്സിലായി. അതാണ് വേറെ അങ്ങനെ കൊണ്ടു നിൽക്കണ. ആ
ആ, പണിയാവോ?
എന്താടി കഴുത്തിലെന്താ രണ്ട് വട്ട?
ആമി, അത് അങ്ങനെ ഉണ്ടാവും, രണ്ടെണ്ണുണ്ട്.
ആ
പണിയാവില്ലല്ലോ.
അത് അതാണ് അതിന് വേഗം മനസ്സിലായി എല്ലാരും കണ്ടപ്പോഴേ.
എനിക്കറിയില്ല, ഓര് ഇതുവരെ കൊണ്ടുവന്നപ്പോഴൊന്നും എനിക്കറിയില്ല.
ഓരോന്ന് ചെയ്യുന്നു. ആ അത് കെട്ടും. ആ അങ്ങനെ ആ അങ്ങനെയാണ്. അല്ലാതെ
ഇനിയാവോ? ആമി,
ഇനിയിപ്പോ അത് പ്രഗ്നന്റ് ആണോന്നും അറിയില്ല, ഒന്നും അറിയില്ല. വയറൊക്കെ കാണാനുണ്ട്.
ആമി,
ഇത് പ്രഗ്നന്റാ?
സംശയമുണ്ട് അല്ലേ?
സംശയമുണ്ട്.
വയ
ഡോക്ടർ പറഞ്ഞു സ്കാനിങ് ചെയ്യണം, അല്ലാണ്ട് പറയാൻ പറ്റില്ല.
മലപ്പുറം കൊണ്ടുപോകണം. നമ്മള് വാക്സിൻ ചെയ്യാൻ കൊണ്ടുപോയി.
ഇത് എനിക്ക് ഡൗട്ട് പ്രഗ്നന്റ് ആണ്.
ഞങ്ങൾക്ക് സംശയമുണ്ട്, പക്ഷെ ഡോക്ടർ പറഞ്ഞു സ്കാനിങ് മലപ്പുറം കൊണ്ടുപോകണം.
ആ പ്രഗ്നന്റ് ആണ്, പ്രഗ്നന്റ് ആണല്ലേ? ആ
അപ്പൊ നിങ്ങളെ ഒരു ഡോക്ടർ എന്തെങ്കിലും നോക്കിയിട്ട് പിന്നെ
ഡോക്ടറെ കൊണ്ടുപോയി. നമ്മള് മലപ്പുറം കൊണ്ടുപോകണം സ്കാൻ ചെയ്യാൻ.
ഞങ്ങൾ കൊണ്ടുപോയി. അപ്പൊ സ്കാനിങ്ങിന് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു.
പക്ഷേ അതിനകത്ത് അങ്ങനെ ഇത് വയറ് കണ്ട ഫുള്ള് വയറ് മാത്രമുണ്ട്.
വയറുണ്ട്, ആ വയറുണ്ട്.
ഉണ്ട്.
മനസ്സിലായോ?
ഡോക്ടർ പറഞ്ഞു അറിയില്ല പറഞ്ഞു.
അപ്പൊ ഗ്രൂമിങ് ചെയ്യാൻ പറ്റില്ല,
ഇത് പ്രഗ്നന്റാ.
ചെയ്യാൻ പറ്റില്ല അപ്പൊ ഗ്രൂമിങ്ങിന്റെ.
ഇത് സീനാ.
ആ വയറ് പ്രഗ്നന്റ് ആണല്ലേ അവള്?
ഉം.
ആടേ.
ഇത് ഇത് ഇവിടെ നോക്കി.
അപ്പൊ ഞങ്ങളെ ആമിപ്പെണ്ണിന്റെ അപ്പോൾ ആമിപ്പെണ്ണിനെ വാക്സിൻ നടന്നില്ല, ഗ്രൂമിങ് നടന്നില്ല. അതാ ഗ്രൂമിങ്ങിനും കൊണ്ടുപോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. ഇനി കുറച്ച് ദിവസം എന്തായാലും വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ മോൾക്ക് പരീക്ഷയൊക്കെ ഓണ പരീക്ഷ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് നോക്കട്ടെ.
എക്സാം കഴിഞ്ഞിട്ട് നമുക്ക് പോവാം.
ഇനി പ്രസവിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കൂടി നോക്കാമല്ലോ, എന്നിട്ട് കൊണ്ടുപോയിട്ട് സ്കാൻ ചെയ്യാം.
ആള് സീനോ ഇല്ലാത്തോണ്ട് വാക്സിൻ വലിയ ഇഷ്യൂ ഇല്ല.
ആ ആമിക്ക് ഒന്നില്ലെങ്കിൽ ചെയർ അല്ലെങ്കിൽ ബെഡ്. ഞങ്ങൾ റൂമിൽ കയറിയാൽ ബെഡിൽ, ഞങ്ങൾ പുറത്താണെങ്കിൽ ചെയറിൽ.
ചേറില്ല.
ഇതാണ് നമ്മുടെ ആമി, ആമി പെണ്ണിൻ്റെ വിശേഷങ്ങൾ. ആമി, ആമി, ആമി പെണ്ണേ.
ആമിന.
അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം പറയൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ആമി ചെയറിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഉറങ്ങിക്കോളൂ. അപ്പോൾ ഉറങ്ങിയിട്ടില്ല, അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്.